അപ്പോൾ എല്ലാവർക്കും ബ്രെയിൻ സയൻസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഡ്രിഫ്റ്റ് കാർ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ മൂന്നെണ്ണമാണ് ഉള്ളത്. ഓക്കെ, രണ്ട് ബ്ലൂവും ഒരു ഗ്രേയും ആണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടീനെ നമ്മൾ എടുത്ത് തൽക്കാലം ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഡ്രിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെ വന്നാലും കുറച്ച് ഡാമേജുകളൊക്കെ വരാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിത് സെല്ല് ചെയ്യാന്ന് പറഞ്ഞാൽ യൂസ്ഡായിട്ട് സെല്ല് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം എന്തായാലും നമ്മൾ ഇതിനെന്തായാലും സെല്ല് ചെയ്യാൻ വേണ്ടി നോക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഒരു ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. അറ്റംപ്റ്റ് എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടി അങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് വലിയ പരിചയമില്ല, ഡ്രിഫ്റ്റ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും എത്രത്തോളം പണിയാണ് ഡ്രിഫ്റ്റ് ചെയ്യാന്നുള്ളത്. അത് ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എറർ ഒരു വിധമുണ്ട്, ഒരു 60% അല്ലെങ്കിൽ ഒരു 70% എൻ്റെ എററും ഒരു 30% ഇതിനകത്ത് ജൈറോ ഇല്ല എന്നുള്ളൊരു സംഭവം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ജൈറോ ഇല്ലാത്ത വണ്ടികൾ നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്ത് സെറ്റപ്പ് ആകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഫുൾ അറ്റംപ്റ്റുകളും വെള്ളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചാർജ് ചെയ്തെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഔട്ട്ഡോർ പോയിട്ട് എടുക്കാം. അതുപോലെ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് നമ്മുടെ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. കാര്യം ഞാൻ എൻ്റെ വൈഫ് ഹൗസിലാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നീടുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ SJ ക്യാമിൻ്റെ ആക്ഷൻ ക്യാമിലായിരിക്കും. അപ്പോൾ ഓഡിയോ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയാൻ വേണ്ടി പാടില്ല, വീഡിയോ എടുത്തതിനാൽ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം സന്ധ്യയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഔട്ട്ഡോറിൽ ലോ ലൈറ്റിൽ ആ ക്യാമറ എത്രത്തോളം വർക്ക് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി പാടില്ല. കാര്യം നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കൈയും വേണം. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ഹെഡ് മൗണ്ട് ഉണ്ട് നമുക്ക്, അത് വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡിലേ എടുപ്പിക്കുന്നില്ല, ഡ്രിഫ്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ സ്റ്റിയറിങ്ങും കാര്യങ്ങൾ ഡ്യുവൽ റേറ്റൊക്കെ അത്യാവശ്യം കൂട്ടിയിടുക. അതായത് അത്യാവശ്യം നല്ലപോലെ തിരിയുന്ന രീതിയിലാക്കുക. കാര്യം ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ഇപ്പോൾ ഇതേപോലത്തെ ആംഗിളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടതിന് അറിയാൻ പറ്റും, ഇതേപോലത്തെ ആംഗിളാണെന്നുണ്ടെങ്കിൽ നടക്കില്ല. അപ്പോൾ സ്റ്റിയറിങ് അത്യാവശ്യം നല്ലപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അത്രത്തോളം വളക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സ്റ്റിയറിങ് ട്രിമ്മൊക്കെ കറക്റ്റാണോ നോക്കുക. സ്പീഡ് നമുക്കിപ്പോൾ ലോയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, ഇത്തിരി പാടാണ് നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓ ടയർ അത്യാവശ്യം സോഫ്റ്റാണ്. നമ്മുടെ ത്രോട്ടിൽ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് വന്നാലേ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഓ ആ ഓ ഞാൻ ഒബ്സ്റ്റക്കിൾസ് വെച്ചാണ് അതെല്ലാം പറമ്പിൽ പോയി. ഹൈയിലിടാം, വന്നിട്ട് നോക്കാം. ഓ ആ അടിപൊളി. ഓ ശരിക്കും പറഞ്ഞാൽ ആ ഓ നമുക്ക് ലോയിൽ തന്നെ ഇടാം. അപ്പോൾ നമ്മളിങ്ങനെ ഓടിച്ച് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഡ്രിഫ്റ്റിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കണ്ടോ, ഓടിച്ച് റെഡിയാക്കി എടുക്കുക. അതുപോലെ തന്നെ നല്ല ത്രോട്ടിൽ കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ത്രോട്ടിൽ നമ്മൾ എത്രത്തോളം കൺട്രോൾ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്റ്റിയറിങ് ഒരു ഇത്തിരി കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് സ്റ്റിയറിങ് ഇവിടെ കുറക്കാം. നമുക്ക് നോക്കാം. ഓ ഓ ഓ നമ്മൾ ഓടിച്ച് ഓടിച്ച് പ്രാക്ടീസ് ചെയ്തെടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ഓ, കയ്യിൽ നിന്ന് പോയി. അപ്പോൾ നമ്മൾ തിരിക്കുമ്പോൾ അതിനനുസരിച്ച് ത്രോട്ടിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ കണ്ടോ, അങ്ങനെയാണ് ശരിക്കും ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. ഓ കണ്ടോ, കയ്യിൽ നിന്ന് പോയി. ആ വളച്ച് വരുമ്പോൾ ഒരു ത്രോട്ടിലാണ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയ സംഭവം കിട്ടും. അത് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷേ നമ്മുടെ കഴിവ് പോലെ ഇരിക്കും. ഓ ഓ ഓ ഫുൾ സ്പീഡിലിടാം നമുക്ക്, നടക്കില്ല. അപ്പോൾ നമുക്ക് ഫുൾ സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ നടക്കില്ല. നമ്മളൊരു മീഡിയം അല്ലെങ്കിൽ ലോ സ്പീഡിൽ ഇട്ടിട്ടേ നമുക്ക് ഓടിച്ച് റെഡിയാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ത്രോട്ടിൽ എത്രത്തോളം കൺട്രോൾ ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ കണ്ടോ, അപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും നമുക്ക് ഈ വണ്ടിയിൽ. പക്ഷേ ഒരുപാട് പ്രാക്ടീസ് വേണം നമുക്ക്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് SJ ക്യാമിൻ്റെ ക്യാമറയാണ്. കാര്യം നമ്മൾ ഒറ്റക്കാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. വീഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഓവറോൾ കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. കണ്ടോ, അപ്പോൾ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മീഡിയത്തിൽ ടൈം എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല. അതുപോലെ തന്നെ സ്റ്റിയറിങ് ഡ്യുവൽ റേറ്റ്, അതായത് ഇതിൻ്റെ ടേൺ റേറ്റ് അത്യാവശ്യം നല്ലപോലെ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, പക്ഷേ നമ്മളതനുസരിച്ച് ത്രോട്ടിൽ കറക്റ്റായിട്ട് മോഡുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യും. കണ്ടോ, Drift type kind of drift നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴും ആ ഒരു കൺട്രോൾ കറക്റ്റായിട്ടില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ സ്പീഡ് കറക്റ്റാക്കി വരുന്നു അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
കണ്ടോ? ഓ പിന്നായി. അപ്പോൾ ഇത് പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി പണിയാണ്, നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് വരും. കണ്ടോ? ഓഹോ. അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് വെച്ചാൽ കിട്ടും, ബട്ട് നമ്മൾ ഒരുപാട് പണിയെടുക്കേണ്ടതായിട്ട് വരും. എൻ്റെ അടുത്ത് ആരോ ചോദിച്ചു ഡ്രിഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇടാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. എനിക്ക് വലിയ പിടിയില്ല ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആദ്യത്തെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ കുറേ തട്ടും മുട്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ മാക്സിമം കട്ട് ചെയ്തിട്ട് തന്നെ ഈ വീഡിയോ ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഡ്രിഫ്റ്റിൻ്റെ ബേസിക് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതിൻ്റെ തിരിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് തിരിക്കുന്നത്. അതിനനുസരിച്ച് ത്രോട്ടിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് ഡ്രിഫ്റ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കും. കണ്ടോ? അപ്പോഴാണ് Drifting ആവുന്നത്. അത് ത്രോട്ടിലനുസരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ തിരിഞ്ഞു പോകും. കണ്ടോ? കണ്ടോ? അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം ത്രോട്ടിൽ കൊടുക്കുന്നോ അത്രത്തോളം തിരിഞ്ഞു കിട്ടും. എന്നെ മിക്കവാറും മറിച്ചിടും വണ്ടി. അമ്മാ, എൻ്റെ കാല്, എൻ്റെ കാല്. അപ്പോൾ ഡ്രിഫ്റ്റ് അത്ര സിമ്പിളല്ല. എല്ലാവരും നമ്മുടെ അടുത്ത് ഡ്രിഫ്റ്റ് കാർ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള വണ്ടികൾ ഞാൻ പറഞ്ഞല്ലോ, ജൈറോ ഇല്ലാത്ത വണ്ടികൾ നമ്മൾ എടുത്താൽ പോലും ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. നമുക്കൊരു ഇത്തിരി ജൈറോ ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനൊരു ഇത്തിരിയും കൂടെ എളുപ്പമായിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ കുറഞ്ഞ വണ്ടികൾ നിങ്ങൾ ഡ്രിഫ്റ്റ് കാർ ചോദിക്കുമ്പോൾ, ഈ 2000 3000 രൂപയ്ക്കൊക്കെ ഡ്രിഫ്റ്റ് കാർ ചോദിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പ്രൊപ്പോർഷണൽ സ്റ്റിയറിംഗ് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും പോലും നമുക്ക് കൺട്രോൾ ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റില്ല. ഒരൊറ്റ സ്റ്റിയറിംഗ് ഇരിച്ചാൽ സ്വിച്ച് ഇട്ട പോലെ തിരിയും. അപ്പോൾ അങ്ങനെ വരുന്ന വണ്ടികൾ നമുക്കൊരു കൺട്രോളിൽ ഡ്രിഫ്റ്റ് നടക്കില്ല. ഓക്കെ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാധ്യതയുണ്ട്, കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലും റെക്കമെൻഡഡ് നമുക്കൊരു ജൈറോ ഉള്ളത്, അതായത് ജൈറോ നമുക്ക് വരുന്ന ഇൻബിൽട്ട് ജൈറോ വരുന്ന RC drift കാറുകളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത്രയും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അത് തന്നെ ഓട്ടോമാറ്റിക്കലി കൗണ്ടറാക്ട് ചെയ്യും. ഇതേപോലെ കൂടുതൽ സ്പിന്നായി പോകില്ല നമുക്കിപ്പോൾ സംഭവിക്കുന്ന പോലെ തന്നെ. അപ്പോൾ എപ്പോഴും ഡ്രിഫ്റ്റ് കാറുകളിൽ ജൈറോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ഹെൽപ്ഫുള്ളായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊപ്പോർഷണൽ സ്റ്റിയറിങ്ങും ത്രോട്ടിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയും കൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും ഡ്രിഫ്റ്റ്. ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വെറുതെ പ്ലാസ്റ്റിക് ടയർ ഇട്ടിട്ട് നമ്മുടെ ടൈലിൻ്റെ അകത്ത് കൂടി ഇട്ട് ഓടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനും ചെയ്തു വരുന്നത് അത് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇത്തിരി കൂടെ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഡ്രിഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, സ്റ്റിയറിങ് എത്രത്തോളം തിരിയണമെന്നുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ത്രോട്ടിൽ സ്റ്റിയറിങ്ങും പ്രൊപ്പോർഷണൽ ആയതുകൊണ്ടും നമുക്ക് ഡ്രിഫ്റ്റ് ഒരു നല്ലപോലെ അത്യാവശ്യം നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ആകപ്പാടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്കില്ലിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുമെന്ന് വെച്ചാൽ വണ്ടി പറ്റും, ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം പറ്റും. നമുക്ക് കുറച്ചൊന്ന് പ്രാക്ടീസിൻ്റെ ഒരു കുറവുണ്ട് കണ്ടോ.
മിക്കവാറും ഞാൻ ഈ ഒരു വണ്ടി കീപ്പ് ചെയ്യാനേ ചാൻസ് ഉള്ളൂ. കാര്യം ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ക്ലീനൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എവിടെയൊക്കെ തട്ടുമുട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, ചെറിയ പാടുകളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു സ്ക്രാച്ച് മാർക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ബോഡിയിൽ വരില്ല, കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫിലിം ഉള്ളതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതല്ലാതെ ഇപ്പോൾ നമ്മൾ നോക്കിക്കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ മോട്ടർ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ താഴെ വരെ അറിയാൻ വേണ്ടി പറ്റും ചൂടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എത്രത്തോളം വർക്ക് ചെയ്യുന്ന നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് കൂടുതൽ എന്തായാലും ഓടിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഷോർട്ട് ഇൻ്റർവെൽസ് കൊടുക്കുക. നമ്മൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേ ഓടിച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് താഴ്ന്ന് തൊട്ട് നോക്കുക. നല്ലപോലെ ചൂട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കുറച്ച് നേരം നിർത്തിയിടുക, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടുക. അതിന് ശേഷം രണ്ടാമത് ഇതാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഒപ്പം നമുക്ക് ഒരു ബാറ്ററി വരുന്നുള്ളൂ, അതാണ് ഏറ്റവും നല്ലത്. നമ്മളൊരു ബാറ്ററി ഫുള്ള് ഓടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ബാറ്ററി ഊരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തണുക്കാനുള്ള ടൈം കൊടുക്കും. അതുപോലെ ഇങ്ങനെയുള്ള ലോ ബഡ്ജറ്റിൽ വരുന്ന RC കാറുകൾസ് നമ്മൾ കൂടുതൽ സ്ട്രെസ് കൊടുക്കരുത്, കൂടുതൽ ഹീറ്റ് ആവാനും ഇത് കൊടുക്കരുത്, അവസരം കൊടുക്കരുത്. അത്രയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിൽ സിമിലർ 2 മോഡലുണ്ട്. ഇതിപ്പോൾ മിക്കവാറും നമ്മൾ പേഴ്സണലായിട്ട് എടുക്കും ഈ വണ്ടി. അപ്പോൾ ബാക്കി നമ്മുടെ കയ്യിൽ 2 യൂണിറ്റേ ഉള്ളൂ. ഒരെണ്ണം ഈ സെയിം കളറാണ്, ഒരെണ്ണം ഉള്ളത് ഗ്രേ കളറാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീക്ക് വേറെ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് പ്രോഡക്റ്റായിട്ട് വരാം. അതുവരത്തേക്കും ബൈ.